അപ്പോൾ നമ്മൾ ഓണ ബമ്പർ നറുക്കെടുക്കാനുള്ള ടോക്കൺ കൊടുത്തിട്ടുള്ള ടോക്കണുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോരോ നമ്പർ ഇങ്ങനെ എടുത്ത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ കൊടുത്തിട്ടുള്ള എല്ലാവരുടെ നമ്പറും ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിക്കോ. അതാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇതേ ഇതിൽ നിങ്ങളുടെ നമ്പറൊക്കെ ഉണ്ടോ എന്ന് ശ്രദ്ധിച്ച് നോക്കുക. കിട്ടാത്തവരുണ്ടെങ്കിൽ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അടുത്ത ഓണ ബമ്പർ കൊടുക്കുമ്പോൾ വരാം. ഇതാണ് നമ്പറുകൾ. ഇത്രയും ആൾക്കാർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് ടോക്കൺ. പിന്നെ ഇതിലെന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ നമ്പർ രണ്ടെണ്ണം ഉണ്ടാവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് കണ്ടില്ലേ, 5 5. അപ്പോൾ അഞ്ചാം നമ്പർ ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ അത് ആ കളർ ആരാണോ ആ കളറുകാരനെ കിട്ടുള്ളൂ. പിങ്ക് കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്. അപ്പോൾ പിങ്കാണ് 5 കിട്ടുന്നതെങ്കിൽ പിങ്ക് എന്നുള്ള ആൾക്കാണ് ആ ലോട്ടറി കൊടുക്കുക. അതേസമയം ഓറഞ്ച് ആണെങ്കിൽ ഓറഞ്ചിൻ്റെ ആൾക്ക്. അപ്പോൾ ഒരേ നമ്പർ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഒരേ നമ്പർ കിട്ടിയാലും പേടിക്കേണ്ട, അതിൽ കളർ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമ്മളതിൻ്റെ നറുക്കെടുപ്പാണ് തുടങ്ങാൻ പോണത്. ഓക്കെ, അപ്പം 197-ാമത്തെ ടോക്കൺ കിട്ടിയിട്ടുള്ള ആൾക്കാർ പാലക്കാടാണ് സ്ഥലം. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശിൻ്റെ പകുതി നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു 6000 രൂപ നമ്മൾ അവർക്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അവർ വന്ന സ്ഥിതിക്ക് നമ്മൾ ഒരു ഓണ ബമ്പർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു 6 നമ്പർ ഓണ ബമ്പർ അയച്ചു തന്നാൽ നമ്മളൊരു ടോക്കൺ കൊടുക്കും. അതിൻ്റെ നറുക്കെടുപ്പും കൂടിയാണ് ഇന്ന് നമ്മളതും കൂടി നറുക്കെടുക്കാൻ പോവാണ്. അതിൻ്റെ ടോക്കണൊക്കെ ഞാൻ കാണിച്ചല്ലോ, അത്രയും ടോക്കൺ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പ് ഞാൻ അവരെ കൊണ്ട് തന്നെ നറുക്ക് എടുപ്പിക്കാൻ പോവാണ്. അപ്പോൾ കിട്ടാത്തൊരു നിരാശപ്പെടണ്ട, നമ്മൾ അടുത്ത വീഡിയോസിൽ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് സിമ്പിളായിരിക്കും, ചിലപ്പോൾ ഒരു കുസൃതി ചോദ്യവും ചോദിക്കുക, അതിൻ്റെ ഉത്തരം പറയുന്നവർക്ക് ഓണ ബമ്പർ കിട്ടുന്ന രീതിയിൽ. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ നറുക്കെടുപ്പ് നടത്താൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മൾ ഓണ ബമ്പർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വേറൊരു 197-ാമത്തെ നമ്പർ, അവർ പാലക്കാട്ടുകാരാണ്, അവർ വന്നിട്ടുണ്ട്. അവരെ ഞാൻ വിളിക്കാം. അവർക്ക് നമ്മൾ കുറച്ച് കാശ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ അവരെ കൊണ്ട് തന്നെ നറുക്കെടുപ്പിച്ചിട്ട് ഇതിൽ നിന്നൊരു ടോക്കൺ കിട്ടും. അപ്പോൾ ആ ഫൈനലായിട്ട് കിട്ടുന്ന ഒരു ടോക്കൺ നമ്പർ ഏതാണോ അവർക്ക് നമ്മൾ ഓണ ബമ്പർ പോസ്റ്റ് വഴിക്ക് അയച്ചു കൊടുക്കും. അവർ നമ്മളെ ബന്ധപ്പെടണം. ഓക്കെ, അപ്പോൾ നമ്മൾ നറുക്കെടുക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും ഓരോരോ ടോക്കൺ ഇതിൽ നിന്ന് എടുക്കും. അപ്പോൾ ഒരു 5-6 ടോക്കൺ എടുത്തിട്ട് അതിൽ നിന്നും ഒരെണ്ണം കൂടി എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പാലക്കാട്ട് നിന്ന് വന്നിട്ടുള്ള ഞാൻ താത്താനെ വിളിക്കാം. ഒരു ഇവരാണ് ആള്, ഇത് രണ്ട് മക്കളുണ്ട്, ഇവരുണ്ട്. അപ്പോൾ നമുക്ക് അവരെ കൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും ഓരോന്നെടുത്ത് നറുക്കെടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ ടോക്കൺ കാണിച്ചെന്നല്ലോ, ഇതാണ് സംഭവം. അപ്പോൾ എല്ലാവരും ഓരോന്നെടുത്ത് ഒരെണ്ണം കണ്ണടച്ചിട്ടെടുക്കണം. അതിലിട്ടെ ഇത് രണ്ട് കളറുള്ള കാരണം നമുക്ക് അത് ഇത് വരാൻ പാടില്ല. കണ്ണടച്ചോളോ, ഇഷ്ടമുള്ള കളർ എടുക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക. ആ, ഏതെങ്കിലും ഒരെണ്ണം കണ്ണടച്ചെടുക്കാം മോളെ. നീ ഒരെണ്ണം എടുക്കും, ഞാനും ഒരെണ്ണം എടുക്കാടാ. ഞാനും ഒരെണ്ണം എടുക്കുന്നുണ്ട്. ഇനി നീ തന്നെ ഒരെണ്ണം എടുക്കുക. ആ ഒരെണ്ണം എടുത്തത് എനിക്ക് കേട്ട് ഒരു ഫാനുണ്ട് തന്നെ. ഒരെണ്ണം എടുത്തേ, കാണുന്നില്ലേ? ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി എടുത്ത നമ്പറുകൾ കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്നും ആവശ്യമില്ല കേട്ടോ നമുക്ക്. ഇത് ഞാനിവിടെ കൊട്ടാൻ പോണേ, അത് നിരാശപ്പെടണ്ട, കിട്ടാത്തവർക്ക് വേറെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും എടുത്ത ടോക്കൺ നമ്പർ കണ്ടില്ലേ? 198 ഇതിലിട്ടിട്ടുണ്ട്, 44 ഇതിലിട്ടിട്ടുണ്ട്, 152 ഇതിലിട്ടിട്ടുണ്ട്. ഇതെത്രയാ? 110 ഇതിലിട്ടിട്ടുണ്ട്, 188 ഇതിലിട്ടിട്ടുണ്ട്, 72-ാമത്തെ നമ്പറും ഇതിലിട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതിൽ നിന്ന് ഇനി ഒരെണ്ണം എടുക്കുന്നു. ആ കിട്ടുന്ന നമ്പറുകാർക്ക് നമ്മൾ പോസ്റ്റ് വഴിക്ക് ഓണ നമ്പർ അയച്ചെടുക്കും. ആ ഓണ നമ്പർ ഞാൻ കാണിച്ചില്ല ഏതാന്നുള്ളത്. അവർക്ക് കൊടുക്കുന്ന ഓണ നമ്പർ ആ ഇതാണ്. ആ നമ്പർ കാണിച്ചെടുത്തേ, 11 42 38. ഇതാണ് ഈ നമ്പറാണ് നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നത്. ഈ ഓണ നമ്പർ നമ്മൾ കൊടുക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇതെന്ന് ഒരെണ്ണം ഇവരെ കൊണ്ട് തന്നെ എടുപ്പിക്കാം. പിള്ളേരെ എടുത്തോട്ടെ, ഭാഗ്യം പിള്ളേരെ കൊണ്ടാവാം. ആ ഒരെണ്ണം കണ്ണടച്ചിട്ട് ഒരെണ്ണം എടുത്ത മോളെ, ഒരെണ്ണം എടുക്ക്, കണ്ണടച്ചിട്ട് എടുത്താ. 198, 198 കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 197-ാം നമ്പറാണ് ഈ നിൽക്കുന്നത്. ഇത് 198 ആണ്. ഓക്കെ, അപ്പോൾ 198കാർ ആരാണോ അവർ നമ്മളെ വാട്സപ്പിലേക്ക് വരിക, മെസ്സേജ് അയക്കുക. പോരാ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് ഇതിൽ കമൻറ്റ് അടിക്കുക, അത് ഞാനാണ് ഇന്ന ആളെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പൈസ കൊടുക്കണം. ഇതിൽ 6000 രൂപയുണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഓണത്തിനായിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കുക. ഓക്കെ ട്ടാ. അപ്പോൾ എവിടെയാണ് വീടെന്ന് പറഞ്ഞാൽ? പാലക്കാട്.
പാലക്കാട് കൊല്ലങ്കോട്.
പാലക്കാട് എവിടെ? കൊല്ലങ്കോട്. അപ്പോൾ ഓക്കെ ട്ടാ, ഓണൊക്കെ അടിച്ച് പൊളിക്കട്ടാ. ആ ശരി. അപ്പോൾ നമ്മൾ വീഡിയോ കട്ടാക്കാൻ പോകണ അടുത്ത വീഡിയോസിൽ കാണാം. ഓണം ബമ്പർ കിട്ടാത്തവർക്ക് നമ്മളതിൽ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോസിൽ നമ്മൾ സിമ്പിളായിട്ട് ചോദ്യം, കുസൃതി ചോദ്യം ചോദിക്കും. അതിൻ്റെ ഉത്തരം നമ്മളെ വാട്സപ്പിൽ കമൻറ്റ് അയച്ച്, അതായത് അത് ഉത്തരം അയച്ചു തരുന്ന ആൾക്കാരെ നറുക്കിട്ടെടുത്തിട്ട് നമ്മൾ അടുത്ത ഓണം ബമ്പർ കൊടുക്കും. അപ്പോൾ okay, bye bye, see you. നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.